അങ്ങനെ കാത്തുനിന്നിട്ട് നമ്മളെ നാട്ടിൽ കുറുവാസാങ്കാക്കി.
ആദ്യം മണാലി തീരുമാനിച്ചു, പിന്നെ ഹമ്പി തീരുമാനിച്ചു.
അങ്ങനെ മൈസൂരും തുടങ്ങിയപ്പോ നമ്മൾ മൂന്നാർ പോകാൻ തീരുമാനിച്ചു. മൂന്നാറാണെങ്കിൽ മൂന്നാർ ഒന്നും നോക്കാല്ല. രാവിലെ നാല് മണിക്ക് ഐസ് നിന്ന് കണ്ടില്ല കൈ. അങ്ങനെ ഉദ്ഘാടനം നമ്മൾ ഐസ് കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ നമ്മൾ ഒരേ പവറിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം ഇരിക്കണ എന്നെക്കാളും ഇൻട്രോട്ടം കൊണ്ട് ഞാൻ അവനെ പിടിച്ചിട്ട് എന്റെ സീറ്റിലാണ്. അങ്ങനെ കോളേജ് ട്രിപ്പിൽ ആദ്യം ഉറങ്ങിക്കണ ഇവൻ തന്നെയാണ്.
A few moments later.
നിമിഷങ്ങൾക്കൊക്കെ എന്തായാലും വെളിച്ചം വന്നു. ഇത് ഞാൻ ഉറങ്ങണ മാതിരി കാട്ടിക്കൂട്ടാണ്. എന്നിട്ട് എന്റെ ചങ്ങായിന്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞാണ്. ഇതിനേശം എന്തായാലും ഞാൻ ശരിക്കും അങ്ങനെ ഉറക്കം കഴിഞ്ഞ് നേരെ എത്തിയത് നമ്മളൊരു വള്ളച്ചാട്ടത്തിൽ നല്ലൊരു പുണ്യകർമ്മം ചെയ്യുന്ന ഒരു വള്ളച്ചാട്ടം. ഇച്ചാണ് ഉറക്കം വന്നിട്ട് എന്തല്ലേ ഇതെന്തായാലും ശരിക്കും ഉറക്കം വരും. അങ്ങനെ നമ്മളെ ട്രിപ്പിന്റെ ആദ്യത്തെ ഫുഡ് കഴിക്കുന്ന രംഗത്തിലോട്ട് എത്തി. വെള്ളപ്പം നൂൽപുട്ടും അതേപോലെ മുട്ടക്കറി എടുത്ത് നമ്മളവിടെ നല്ലൊരു ഫുഡ്. ഫവാസ് ഉറങ്ങിയ ട്രിപ്പ് ഒരു വൈബില്ല. പിന്നെ നോക്കിയപ്പോഴാണ് ഫവാസ് മാത്രമല്ല ഉറങ്ങണ, എല്ലാരും ഉറങ്ങുക. ഒരു ട്രിപ്പിൽ വന്നിട്ട് അഭിലാഷാവാണ് കൈ. പാവങ്ങളൊന്നും അറിഞ്ഞിട്ട് ഫവാസാണ് എങ്ങനെ കേരളാക്കാൻ പറ്റും അങ്ങനെയൊക്കെയാ. ഡാമിന്റെ സൈഡിൽ ഇറങ്ങിക്കണം. ഡാം കാണാനുള്ള ഓട്ടത്തിലാണ് നമ്മളവിടെ ഉള്ള അതേ ഡാം തന്നെ. പിന്നെ പറഞ്ഞിട്ട് ഞാൻ അമേരിക്കയിലുള്ള പോലെയാണ് സംസാരിക്കുന്നത്. കയ്യപ്പത്തെ നാറ്റിക്കരുത്. ഇവരുടെ കയ്യിലുള്ള എന്തായാലും വെറൈറ്റി. ഞങ്ങളവിടെ പോയിട്ട് വാറുണ്ടാക്കി ബലൂണും കേട്ടോ. റോഡിലാണെങ്കിൽ പോലെ തിരക്കാണ് കൈ.
ഷോപ്പ് മേലത്തെ ഷോപ്പ്.
ഞാനൊരു സംഭവമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് കൈ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചങ്ങാനായിട്ട് പിന്നെ കുറച്ചേരം വെറുപ്പിച്ചു. ഫവാസാണ് ക്യാരറ്റൊക്കെ വാങ്ങിക്കണു, ഇനി കുരങ്ങുണ്ടായിരുന്നായിരുന്നു. അങ്ങനെ നമ്മൾ ഡാമൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വട്ടം വന്നാണ് കൈസ്, പിന്നെയും വന്നിട്ടുണ്ട്. എന്തായാലും ഒരു വട്ടം കൊണ്ട് കണ്ടിട്ട് ഇവിടെ തിരിഞ്ഞിട്ട് പോവാൻ. നമുക്ക് പിന്നെ ബോട്ടിംഗ് ഒന്നും വേണ്ട, നമ്മൾ നീന്തലിലെ ആൾക്കാരാണ്.
ഇറങ്ങി വന്നത് അപ്പൊ ഞങ്ങളിപ്പോ അവനോട് ബൈ പറഞ്ഞു ഞങ്ങൾ പോവാ. നേരത്തെ ഞാനും അവനും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി, ഒരു ക്യാരറ്റ് കൊടുക്കാത്തതിന്റെ പ്രശ്നം. ആ പ്രശ്നത്തിന്റെ പേരിൽ ഞങ്ങൾ
ക്യാരറ്റ് കുരങ്ങൻ മേടിച്ചാൻ വന്ന കഥയാണ് ഇപ്പൊ പറഞ്ഞത്. ഇത്രയും മനോഹരമായ കുരങ്ങുകൾ ഇതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോ നമ്മള് ഫുഡ് കഴിക്കാൻ വന്നിട്ട് അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് ഫുഡ് ഒന്നല്ല, ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. കൊത്തുന്നുണ്ട് ഗൈസ്, കൊത്തുന്നുണ്ട്. എക്കോ പോയിന്റ് എന്നാണ് പറയുന്നത്. ഇവിടെ വന്നിട്ട് എല്ലാരും കൂക്കും. ഞാനൊരു കുറവും വരുത്തിയില്ല. ബാക്കി
A few moments later.
Trip പോയി കൂടി ഇരിക്കാണ്.
നാച്ചുറൽ ബ്യൂട്ടി കാണുള്ള
ആ ഓണായിരിക്കണ ഫവാസാണ്. ഫവാസാണ് തള്ളിങ്ങനെ മറിച്ച്. നല്ലൊരു പിതാവിന്റെ സ്ഥാനമാണ്. അങ്ങനെ ഷോപ്പ് ചെയ്യാൻ ഇറങ്ങിയതാണ് നമ്മളപ്പോഴാണ് ഈ സാധനം ഇവൻ കാട്ടാണ്ടിട്ട് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ഇതൊക്കെ എന്ത് ഇതിന്റെ അപ്പുറം കണ്ടല്ലേ പറഞ്ഞിട്ട് കേറിയതാണ്. സത്യം പറയാൻ ആ മാത്രല്ലേ വില കളഞ്ഞു, എല്ലാരും വില കളഞ്ഞു കൂടെ. അതുകൊണ്ട് എല്ലാരും വീട്ടിൽ കാണുമ്പോ നിസ്സാരക്കാരോ, അതിന്റെ ഉള്ളിൽ കയറല്ല അതിന്റെ സുഖം മനസ്സിലാവുള്ളൂ കേസ്. നമ്മളെ ചെക്കനാണ് പനിയാണ്, ഭയം കൊണ്ട് പേടിച്ചിട്ട് മുള്ളിയില്ല. ഇവനാണ് ഇത് പുടിച്ചു കുലുക്കണ. പിന്നെ വീട്ടിക്ക് ചോക്ലേറ്റ് നല്ലൊരാളല്ലേ. ഇതാണ് വെറൈറ്റി പാള സോപ്പാണ്. ചോക്ലേറ്റ് വാങ്ങിയിട്ട് ആധിപത്യം പുലർത്തി പറഞ്ഞിട്ട് അതിന്റെ സന്തോഷത്തിൽ ഒരു ചായ കുടിച്ചിട്ട് പോവാ. ഫവാസാണ് ഊക്കിയിട്ടിട്ട് മറിച്ച് തന്നെ. പിന്നെ ചില്ലും കൂട്ടി ചായ കുടിച്ചാൻ കയറി. നമ്മൾ പഞ്ചസാരന്റെ സ്റ്റൈലുണ്ട്. ഞാനൊരു മെയിൻ അല്ലേ പറഞ്ഞിട്ട് ചായ കുടിച്ചാൻ ഇറങ്ങി. ചായക്ക് തേട്ടി അതിന്റെ വശം മറ്റേ നമ്മൾ ഫയർ ഡാൻസിന് പോയി കൊണ്ടിരിക്കും. ഫയർ ഡാൻസിന്റെ കോച്ചിങ് ഫയർ ഡാൻസിന്റെ സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. കത്തുന്നുണ്ട് കൈ, തീ കത്തുന്നു. നല്ലൊരു ആധിപത്യം പുലർത്തിയ ഒരു ഫയർ ഡാൻസിന് നമ്മളവിടെ കഴിച്ചു. ഞാനൊക്കെ മെയിൻ അല്ലേ. വള്ളക്കെല്ലാം പയച്ചുകൊണ്ട് ഞാൻ സ്പെഷ്യൽ മന്തിന്റെ മോൾക്കാണ് ഞാൻ കറിയും വാങ്ങി. ഭയം കൊണ്ട് ആരും കണ്ടിട്ടില്ല, കണ്ടാലും വലിയ കുഴപ്പം. അൽഫാം കുടിക്കാത്തോണ്ട് അപ്പുറത്ത് കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കയറിപ്പോയി. റൂം
റൂം തുറക്കേണ്ട താമസമുള്ള ഒരു ദിവസത്തെ ട്രിപ്പിന്റെ ക്ഷീണം മാത്രം ഇവിടെ കാണുന്നത്.
കളി റൂമൊക്കെ എത്തിയിട്ട് എനിക്കും ഭ്രാന്തായി, അതേപോലെ തന്നെ കൂടെ ഉള്ളവർക്കും ഭ്രാന്തായി.
നല്ലൊരു ആധിപത്യം പുലർത്തുന്നു ഹെയറിന്റെ സ്പെഷ്യലായിട്ട് വാങ്ങിയത് പറഞ്ഞിട്ട് കണ്ടിട്ടിട്ട് ഉറങ്ങാൻ പോവാ. കുളിച്ചിട്ടുണ്ട് കുളിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നൂറായിരം പ്രതീക്ഷകളോടെ Kerala കണ്ടിട്ട് എന്റെ ചങ്ങായിമാരെ നീപ്പിച്ചാ അവരെല്ലാം നീച്ചിട്ടുണ്ട് ഗൈസ്, നീച്ചിട്ടുണ്ട്.
A few minutes later.
ബോയ്സ്,
എന്റെ കാട്ടിക്കൂട്ടലിട്ട് ബന്ധം. എന്തായാലും നമ്മളൊരു ട്രിപ്പ് വീണ്ടും ആരംഭിച്ചിക്കാണ്. അതിന്റെ മുമ്പ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാൻ നല്ലൊരു വയറ് നാരണ്ട ഒരു ഫുഡ് തന്നെ. എന്തായാലും എന്റെ ചെക്കൻ എന്തായാലും എനിക്ക് കിട്ടിയിട്ട് ഓനാണെങ്കിൽ വേണ്ട കാര്യത്തിന് മാത്രമുള്ള മുണ്ട് അക്കാണ് ഉറക്കം വന്നിട്ട്. നമ്മൾ പോണ വഴിക്ക് കണ്ടൊരു ഡാമാണ്. ഉറക്കം തോങ്ങിയിട്ടുള്ള ഡാൻസ് ആണ്. എന്തായാലും എന്റെ ചങ്ങായിന്റെ തലമ കിട്ടിയാണ് ഞാൻ എടുത്തിട്ട് എന്റെ തലമ കുറച്ചിന്റെ നമ്മൾ ചായ കുടിച്ചിറങ്ങിക്കായിരുന്നു. എന്തോ ഒരു ചായ കഴിഞ്ഞിട്ട് തേയിലത്തോട്ടൊന്ന് ഫോട്ടോ അങ്ങനെ ഫോട്ടോ നക്കിയും കൊണ്ടിരിക്കുമ്പോ സൽമാൻ ഖാൻ ആവാൻ ഇതിനായി നല്ലൊരു സൽമാൻ ഖാനെ വരേണ്ട ഒരു ഇവിടുന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ പൊങ്ങിയിട്ട് പൊങ്ങിയിട്ടുണ്ട് ശരി. അവസാനം പൊക്കിയിട്ടുണ്ട്. അങ്ങനെ കഴിയാത്ത ലോങ് ബ്ലോക്ക് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പൈൻ ഫോറസ്റ്റിന്റെ അവിടെ അവിടെ പോയപ്പോഴാണെങ്കിൽ അഞ്ച് കല്യാണത്തിനുള്ള ആൾക്കാർ, ടിക്കറ്റിന്റെ അവിടെ എത്തിയപ്പോൾ നാല് കല്യാണത്തിനുള്ള ആൾക്കാർ. കുറച്ച് ടൈം കേസ് നമ്മൾ അവിടുന്ന് ഒരു എൻട്രി ഉണ്ടായിരുന്നു പൈൻ ഫോറസ്റ്റ്. അവിടുന്ന് കുറച്ച് നേരം ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന് ഒരു ഓട്ടോ ചെങ്ങായിമാരാണ് കടയിൽ കൂടി ഒക്കെയും കയറിയിട്ട് എല്ലാതിന്റെ വില വെച്ചിട്ട് അവിടെ നിന്ന് വാങ്ങും. ഞാൻ ഇത് വാങ്ങുന്ന കാലത്ത് അഞ്ചു റുപ്യ ഇപ്പൊ ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. അതിനോട് ഇതിന്റെ കാര്യം പറഞ്ഞ പോകാൻ പറഞ്ഞു. അതേ പറഞ്ഞ എന്തൊക്കെ പറഞ്ഞു. ഞാനാണ് നല്ലൊരു മനുഷ്യനായിട്ട് കാപ്പി കുറച്ച് മുമ്പോട്ട് പോയപ്പോ നമ്മൾ ഒട്ടകത്തിനെ കണ്ടു. ഒട്ടകത്തിന്റെ വെയിലൊന്നും വിഷയമില്ലാത്തതുകൊണ്ട് കുഴപ്പം. അത് ഉജ്ജ്വലമായൊരു മിമിക്രി ആക്കാം നമുക്ക്. ഞാൻ പറഞ്ഞില്ല, അതിലും ഉജ്ജ്വലമായ ഒരു മിമിക്രി തന്നെ. ബാക്കിൽ പോയപ്പോ ഒരു പാവത്തിനെ അങ്ങോട്ട് അഭിലാഷാക്കിയായി. നല്ലൊരു അഭിലാഷം തന്നെയായിരുന്നു. പക്ഷെ റോഡിലാണെങ്കിലോ ഇജാതി നല്ലൊരു ബ്ലോക്ക് തന്നെയായിരുന്നു അവിടെ കാണിച്ചു വെച്ചത്. ബ്ലോക്കാണ് കാഴ്ച വെച്ച് കാഴ്ച വെച്ചിട്ട് മാറി തരുന്നില്ല. ആ ബ്ലോക്കുകാരൻ നമ്മളൊരു സ്ഥലം നഷ്ടപ്പെട്ടു. അതിന്റെ വിഷമത്തിൽ നല്ലൊരു ബിരിയാണി തന്നെ നമ്മൾ കാഴ്ച വെച്ചു. അടുത്ത
A few moments later.
ട്രിപ്പിന്റെ ലാസ്റ്റ് ഭാഗങ്ങളിലോട്ട് എത്തി. അങ്ങനെ നമ്മൾ കുരിശുമല കയറാനായിട്ട് പോവാണ്. കേറുന്നുണ്ട് ഗൈസ്, എല്ലാരും കേറും. പക്ഷെ കേറുമ്പോൾ ആൾക്കാർ പകുതിക്ക് എത്തിയപ്പോ കാണാനില്ല. പകുതി എത്തിയപ്പോഴുള്ള വ്യൂ ആയിരുന്നു ഗൈസ്. മൂന്ന് വെള്ളം കയറുമ്പോ തുണി എടുത്ത് എന്റെ മൂട അങ്ങനെ ആയിക്കോട്ടല്ല. പിന്നെ സൽമാൻ ഖാൻ അല്ലെങ്കിൽ ഉസൈൻ ബോട്ടല്ലേ മല കണ്ടാലാണ് ഈ ഓടാൻ. അങ്ങനെ നമ്മൾ നേരെ കുരിശുമലന്റെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അവിടുത്തെ വ്യൂ ആയിരുന്നു. മുകളിലത്തെ പള്ളിയും കാര്യങ്ങളൊക്കെ കാണാൻ അവിടുന്ന് കുറച്ച് മാറിയിട്ട് ഒരു വ്യൂ ഉണ്ട്. അവിടെ നിന്നാണ് അത്ര പൂശ ഒരു കാറ്റും നല്ലൊരു കാഴ്ച വെച്ചൊരു കാറ്റ് തന്നെയായിരുന്നു. ഇവരാണ് ഇതിന്റെ മുകളിൽ കയറിയിട്ട് മജായി. പക്ഷെ എവിടെ പോയാലും വരക്കണ ഒരാളുണ്ട്. ദേശാണ് വരക്കാനുള്ള സംഭവം കൊണ്ടൊക്കെ വന്നു. വരച്ച ഫോട്ടോ ആണ് എനിക്ക് കിട്ടിയല്ലോ. ഞാൻ അപ്പുറത്തിന് അടുത്ത കിണർ കാണാൻ ഇതിന്റെ മുകളിൽ അങ്ങനെ കിണർ വന്നിട്ട് ഞാൻ ആലോചിച്ചു. പിന്നെയാണ് മനസ്സിലായത് ഗൈസ്, ഇത് വെള്ളം കുടിക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ്. ഇവരാണ് ഞാൻ മുക്കിയിട്ട് മുക്കിയിട്ടാണ് കിട്ടണില്ല. നല്ലൊരു മുക്കൽ തന്നെയായിരുന്നു. ഞാനാണ് അവിടുത്തെ വ്യൂ ആസ്വദിക്കുന്നത്. നല്ലൊരു ആസ്വാദനം തന്നെയായിരുന്നു. ഇവരെല്ലാം ഏറ്റസ്റ്റ് പോയിസ്. അങ്ങനെ നമ്മളെ പാക്കറ്റ് സാറാണ് ജലാൽ സാറാണ് നമുക്ക് ഐസ്ക്രീം ഒക്കെ നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. പോണ വഴിക്കാണെങ്കിൽ വലിയൊരു സിംഹം തുള്ളി മുളിച്ചു. നല്ലൊരു സിംഹം തന്നെ. അങ്ങനെ നമ്മുടെ ട്രിപ്പിന്റെ ലാസ്റ്റ് ഫുഡ് കഴിക്കുന്ന രംഗത്തിലോട്ട് എത്തി. ആ രംഗം എന്ന് പറഞ്ഞാലും ഒരു അജാതി രംഗം. എന്താ ഫുഡ്? നമ്മുടെ ട്രിപ്പിന്റെ ബെസ്റ്റ് ഫുഡായി ഞാൻ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ട്രിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ പാക്കേജ് സാറ് സാറോട് സംസാരിച്ചു.
നമുക്ക് ട്രിപ്പ് പോയി കഴിഞ്ഞാൽ ഒരേ മൈൻഡുള്ള ആൾക്കാരെ കിട്ടാറില്ല. വളരെ ചുരുക്കം ട്രിപ്പിലേ കിട്ടാറുള്ളൂ. ഈ ട്രിപ്പില് പതിനേഴ് ആൾക്കാർ ഒരേ മൈൻഡായിട്ട്, കാരണം അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്കാരാകുമ്പോ സിമ്പിളാവും.
ബ്ലോക്കാണ് അജാതി ബ്ലോക്ക്. എനിക്കാണ് ടെൻഷൻ അടിച്ചിട്ട്. എനിക്കാണെങ്കിൽ ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാലേ ട്രിപ്പ് കഴിഞ്ഞിക്കല്ലേ അതിന്റെ ഒരു ചെറിയൊരു മൂടോട്ട്. അങ്ങനെ നൂറായിരം പ്രതീക്ഷകളോട് അതാണ്ട് കഴിഞ്ഞു. നല്ലൊരു നൂറായിരം പ്രതീക്ഷകളോട് തന്നെയായിരുന്നു അത്.